എക്സാലോജിക്സിനെതിരായ ഇ ഡി അന്വേഷണം സി പി എമ്മും ബി ജെ പിയും ചേർന്നൊരുക്കുന്ന തെരഞ്ഞെടുപ്പ് ഡ്രാമയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സി പി എമ്മിനെതിരായ ഇ ഡി അന്വേഷണങ്ങളൊന്നും ഫലം കണ്ടിട്ടില്ല എന്നും സ്വർണ്ണക്കടത്ത് ഇ ഡി കേസിനെ ഒതുക്കി തീർത്തത് ഈ കൂട്ടുകെട്ടിന് ഉദാഹരണമാണെന്നും രമേശ് ചെന്നിത്തല വണ്ടിപ്പെരിയാറിൽ വ്യക്തമാക്കി.
ഇതൊരു തെരഞ്ഞെടുപ്പ് ഏഹ്, ഡ്രാമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇ ഡി എപ്പോഴെല്ലാം സി പി എം ക്ഷീണിക്കുന്നോ അപ്പോഴെല്ലാം ഇ ഡി വന്നവരെ രക്ഷപ്പെടുത്തുകയാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇ ഡി അന്വേഷിച്ചിട്ട് എന്തായി? കരുവന്നൂർ കേസ് അന്വേഷിച്ചിട്ട് എന്തായി? അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു ഡ്രാമയാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കണ്ടതല്ലേ, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്കെതിരായി നിരവധിയായ ആരോപണങ്ങൾ വന്നു. പക്ഷേ ആ ആരോപണങ്ങളുടെ സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റും തയ്യാറായിട്ടില്ല, കേന്ദ്ര ഗവൺമെൻറ്റും തയ്യാറായിട്ടില്ല.